بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയ മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോ നൂറ്റി എൺപത്തഞ്ച് Inshiqaq സൂറത്തിൽ നിന്നുള്ള പതിനാലാമത്തെ ആയത്ത് മുതൽക്കാണ് ഇതിലെടുക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നഹു ളന്ന ലൻ യഹൂറ ബലാ ഇന്ന റബ്ബഹു കാന ബിഹി ബസീറാ. ഇന്നഹു ളന്ന ലൻ യഹൂറ. നമ്മൾ പതിനാല് വരെ ആയത്തുകൾ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അതില് കർമ്മരേഖകൾ കയ്യിൽ കിട്ടിയാൽ കിട്ടുന്നവര് കിട്ടുമ്പോൾ തന്നെ അവർക്ക് ബോധ്യപ്പെടും ഞാൻ ഷഖിയാണോ സഈദാണോ എന്ന്. കാരണം വലത്തെ കയ്യിൽ കിട്ടിയാൽ അത് അവന്റെ സആദത്തിന്റെ ലക്ഷണമാണ്, ഇടത്തെ കയ്യിൽ കിട്ടിയാൽ അവന്റെ ഷഖാവത്തിന്റെ ലക്ഷണമാണ്. ഇത് രണ്ടും അവർക്ക് അവിടെ വെച്ച് ബോധ്യപ്പെടും. അപ്പോ വിജയിച്ച ആളുകൾ ആ വിജയിച്ചതിൻ്റെ സന്തോഷ പ്രകടനവുമായിട്ട് നീങ്ങുമ്പോൾ പരാജയപ്പെട്ടവർക്ക് ആ പരാജയം അവരുടെ ഏത് രംഗത്തും നോക്കിയാൽ കാണാം, അവര് നരകാവകാശികളാണ്. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഇനി പതിനഞ്ചാമത്തെ ആയത്ത ഇവര് ഈ പരാജയപ്പെട്ട ആളുകളെ സംബന്ധിച്ചാ പറയുന്നത്. ഇന്നഹു ലന്ന അല്ലൻ യഹൂറ, തീർച്ചയായും ഇന്നഹു തീർച്ചയായും അവൻ പരാജയപ്പെട്ടവൻ, ലന്ന അവൻ ഉദ്ദേശിച്ചിരുന്നു, മനസ്സിലാക്കിയിരുന്നു, അല്ല യഹൂറ തീർച്ചയായും അവൻ മടങ്ങി വരില്ല, അവന്റെ രക്ഷിതാവിലേക്ക് മടങ്ങി വരില്ല എന്ന് അവൻ ധരിച്ചിരുന്നു. അതിന്റെ തഫ്സീറും ഓരോ ആയത്തിൻ്റെയും വിശദീകരണങ്ങൾ തഫ്സീറും കൂടെ ഞാൻ ഒപ്പം വായിച്ചു പോകാം. ഇന്നഹു തന്നെ അല്ല യഹൂറ എന്ന് പറഞ്ഞ അതിൻ്റെ തഫ്സീറിൽ ഇന്നഹു തന്നെ അല്ല യർജിഉ ഇലാ റബ്ബിഹി, അവൻ്റെ രക്ഷിതാവായ അള്ളാഹുവിലേക്ക് അവൻ മടങ്ങി വരിയില്ല എന്ന് അവൻ വിശ്വസിച്ച് ഉറപ്പിച്ചിരുന്നു. അങ്ങനെയാണല്ലോ ഇന്ന് കാണുന്ന യുക്തിവാദികളും നിരീശ്വരവാദികളൊക്കെ. മരിച്ചുപോയി കഴിഞ്ഞാൽ മരണം ഒരു അന്ത്യമാണ്, ഒരു അവസാനമാണ്. അതാണ് യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയും ആശയം. അതിന് ശേഷം ഒന്നുമില്ല, പുനർജന്മം ഉണ്ടാവില്ല, പിന്നെ വിചാരണയൊന്നും ഉണ്ടാവില്ല. പുനർജന്മം അല്ലെങ്കിൽ പിന്നെ വിചാരണയും ഒന്നുമില്ലല്ലോ. അങ്ങനെ എല്ലാത്തിനും നിഷേധിക്കുക, സ്വർഗ നരകങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിഷേധിക്കുക. അതാണ് ഇന്നുള്ള നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും ചിന്താഗതി. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകൾ ഈ ഖുർആൻ ഇറങ്ങുന്ന സമയത്തും ഉണ്ടായിരുന്നു. അതിനെ ആക്ഷേപിച്ചാണ് അല്ലാഹു തആല അവിടെ സംസാരിക്കുന്നത്. അപ്പൊ വല യുഹീഹില്ലാഹു ബഅദ മൗതിഹി, മരണം അന്ത്യമാണെന്ന് അവർ ധരിച്ചു വെച്ചിട്ടുള്ളത്, മരണത്തിന് ശേഷം ഒന്നുമില്ലാന്ന്. ശരിയായ ഒരു മുത്തഖിയായ മനുഷ്യന്റെ ജീവിതം, വിശ്വാസം, മരണം അന്ത്യമല്ല. ആ മരണം ഒരു സ്റ്റെപ്പിൽ നിന്ന് മറ്റൊരു സ്റ്റെപ്പിലേക്ക് നീങ്ങലാണ്. നമ്മളിവിടെ മരിച്ചു പോകാന്ന് പറഞ്ഞാൽ ശാശ്വതമായ ജീവിതത്തിനുള്ള ഒരു വഴി തുറക്കലാണത്. അപ്പൊ അവര് ചിന്തിക്കുന്നത് ഇന്നഹു നന്ന അല്ല യർജിഉ ഇലാ റബ്ബിഹി വലൻ യുഹ്യീഹില്ലാഹു ബഅദ മൗതിഹി, മരണശേഷം അവന് ജീവിതമില്ല എന്നാണ്. അള്ളാഹു ഹയാത്താക്കില്ല. വയുജാസി അലാ അഅമാലിഹി കുല്ലിഹാ ഖൈരിഹാ വശർരിഹാ, നന്മ തിന്മകൾക്ക് പ്രതിഫലം അള്ളാഹു കൊടുക്കും എന്നുള്ള നിശ്ചയത്തിന് എതിരാണ് അവൻ. ഇങ്ങനെയായിരുന്നു അവന്റെ സ്ഥിതി. അടുത്ത പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ബലാ ഇന്ന റബ്ബഹു കാന ബിഹി ബസീറാ. ബല, അതെ, ഇന്ന റബ്ബഹു തീർച്ചയായും അവന്റെ രക്ഷിതാവ്, കാന ബിഹി ബസീറ, അവനെ സംബന്ധിച്ച് എല്ലാം കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ദൃഷ്ടിയിൽ നിന്ന്, അറിവിൽ നിന്ന് ഒരു അണുമണി വ്യത്യാസം വരില്ല, അല്ലെങ്കിൽ തെറ്റി ജീവിക്കാൻ അവന് കഴിയില്ല. അങ്ങനെയാണ് അവന്റെ കാര്യം. അള്ളാഹു എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും അവന്റെ അബ്ദുകൾ, അവന്റെ അടിമകളെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് മരണശേഷം അള്ളാഹു അവനെ ഹയാത്താക്കും. വയുജാസിഹി അലാ അഅമാലിഹി, അവന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. അത് ഖൈറാണെങ്കിൽ കുല്ലിഹ ഖൈരിഹ വശരിഹ, നന്മയാണെങ്കിൽ നന്മ പ്രതിഫലം കിട്ടും, തിന്മയാണെങ്കിൽ അതനുസരിച്ച് തിന്മ പ്രതിഫലം കിട്ടും. ഇനി ഫലാ ഉഖ്സിമു ബിശ്ശഫഖ് വല്ലൈലി വമാ വസഖ്. ഫലാ ഉഖ്സിമു, അള്ളാഹുവിനെ സത്യം ചെയ്ത് പറയാണ്. ബിശ്ശഫഖ്, ഫലാ ഉഖ്സിമു, അതുകൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. ബിശ്ശഫഖ്, അസ്തമയ സമയത്തുള്ള ചക്രവാളത്തിൽ കാണപ്പെടുന്ന ചുവന്ന ശോഭ, അതുകൊണ്ട് സത്യം ചെയ്യുന്നു. അള്ളാഹുവിനെ സത്യം ചെയ്യാൻ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഇഷ്ടമുള്ളത് അള്ളാഹുവിനെ തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞല്ലോ നമ്മൾ. ഇവിടെ അസ്തമയ സമയത്തുള്ള ആകാശത്ത് അല്ലെങ്കിൽ ചക്രവാളത്തിൽ കാണപ്പെടുന്ന ചുവന്ന ശോഭ, അതുകൊണ്ടാണ് സത്യം ചെയ്യുന്നത് അള്ളാഹു. പിന്നെ രാത്രി കൊണ്ട് സത്യം ചെയ്യുന്നു. വല്ലൈലി വമാ വസഖ്, വല്ലൈലി രാത്രി കൊണ്ട് അള്ളാഹു സത്യം ചെയ്യുന്നു, ഞാൻ സത്യം ചെയ്യുന്നു. വമാ വസഖ, ഈ രാത്രി ഒരുമിച്ച് കൂട്ടുന്ന വസ്തുക്കളെ കൊണ്ട്. രാത്രിയിൽ ഒരുമിച്ച് കൂടുന്ന വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ പിന്നെ മനുഷ്യനുണ്ടാവും. രാത്രിയിൽ എല്ലാം പകൽ സമയത്ത് ജോലിയെടുക്കാനും മറ്റുമായിട്ട് നാനാ ഭാഗത്തും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനായാലും മൃഗങ്ങളായാലും പക്ഷിപ്പറവുകളായാലും എല്ലാം അവരുടെ കൂട് വിട്ട് അല്ലെങ്കിൽ അവരുടെ വാസസ്ഥലം വിട്ട് നാനാ ഭാഗത്തും വ്യാപിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ നിന്ന് അവര് രാത്രി ആയിക്കഴിഞ്ഞാൽ അവരുടെ ഷെൽട്ടറിലേക്ക് മടങ്ങി വരും, അവരുടെ വാസസ്ഥലത്തേക്ക് മടങ്ങി വരും. അതാണ് വമാ വസക്ക എന്ന് പറഞ്ഞത്, രാത്രി ഒരുമിച്ച് കൂട്ടുന്ന എന്ന് പറഞ്ഞത്. അപ്പൊ ഫലാ ഉഖ്സിമു ബിശ്ശഫ അഖ്സമ ഖസമം മുഅക്കദൻ ബിഹുംറത്തിൽ ബിഹുംറത്തിൽ ഉഫുഖി ബഅദ ഗുറൂബി ശംസി, സൂര്യാസ്തമനത്തിന് ശേഷം കാണപ്പെടുന്ന ചുവന്ന ശോഭ കൊണ്ട് അള്ളാഹു ശക്തിയായി സത്യം ചെയ്യുന്നു. വല്ലൈലി വമാ വസഖ, വല്ലൈലി രാത്രി കൊണ്ടും വമാ വസഖ, ഈ രാത്രി ഒരുമിച്ച് കൂട്ടുന്ന വസ്തുക്കളെ കൊണ്ടും. ബില്ലൈലി വമാ ജമഅ വലമ്മയിലേഹി, രാത്രിയിൽ ഒരുമിച്ച് കൂടുക, ആ രാത്രിയുടെ ഇരുട്ടിൽ ഒരുമിച്ച് കൂടുന്ന വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ മിനന്നാസി മനുഷ്യര്, വദ്ദവാബി ഇഴജന്തുക്കള് പോലെയുള്ള എല്ലാ മുതലായ വസ്തുക്കളെല്ലാം രാത്രി അതിൻ്റെ ഷെൽട്ടറിലേക്ക് അല്ലെങ്കിൽ വാസസ്ഥലത്തേക്ക് ഒരുമിച്ച് കൂടും. അതിനെ സംബന്ധിച്ചും അള്ളാഹു സത്യം ചെയ്യുകയാണ്. ഖാലൽ മുഫസ്സിറൂൻ, അല്ലൈലു യസ്കുനു ഫീഹി കുല്ലുൽ ഖൽഖി, എല്ലാ വസ്തുക്കളും രാത്രിയായാൽ ഒരിടത്ത് വിശ്രമിക്കും, അത് അവരവരുടെ വാസസ്ഥലത്ത്. വതജമ്മഅ മാ കാന മുന്തശിറൻ ഫിന്നഹാരി, പകല് എല്ലാവരും ഇങ്ങനെ പലയിടത്തുമായിട്ട് വ്യാപിച്ചുകൊണ്ടിരുന്ന വസ്തുക്കളാണ്, അല്ലെങ്കിൽ പിന്നെ മനുഷ്യരാണ്, പ്രാണികളാണ് എല്ലാം. അപ്പൊ എല്ലാവരും കുല്ലം യഅ്വി ഇലാ മക്കാനിഹി, രാത്രിയായാൽ അവരുടെ വാസസ്ഥലത്തേക്ക് അവർ വരും. വലിഹാദാ യഖൂലു തആല വജഅല ലൈല സക്കനൻ, രാത്രിയെ അല്ലാഹു സക്കനാക്കി തീർത്ത് വിശ്രമിക്കാനുള്ള സ്ഥലമാക്കി, സമയമാക്കി. ഫൈദാ ജാ അന്നഹാറു, പകലായി കഴിഞ്ഞാൽ ഇന്തശറു, അവര് ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി എല്ലായിടത്തും വ്യാപിക്കുകയാണ്. വൈദാ ജാ അല്ലൈലു, അതിൽ വ്യത്യാസമൊന്നുമില്ല, മനുഷ്യനായാലും മൃഗങ്ങളായാലും പക്ഷിപ്പറവുകളായാലും എല്ലാം ഭക്ഷണത്തിനു വേണ്ടി വ്യാപിക്കുക നാനാഭാഗത്തും. പിന്നെ ഇതാ ജാ അല്ലൈലു, രാത്രിയായാലോ ആവാ കുല്ലു ഷൈഇൻ ഇലാ മഅ്വാഹു, എല്ലാ വസ്തുക്കളും അവരുടെ ആ പിന്നെ ഷെൽട്ടറിലേക്ക് മടങ്ങി വരിക. അപ്പൊ അതിനെ സംബന്ധിച്ചാണ് വല്ലൈലി വമാ വസഖ എന്ന് പറഞ്ഞത് പതിനേഴാമത്തെ ആയത്ത്. പതിനെട്ടിൽ അള്ളാഹു പറയുന്നു വൽ ഖമരി ഇദത്തസഖ, ചന്ദ്രനെ തന്നെ സത്യം, ഇദത്തസഖ അതിന്റെ പ്രകാശം പരിപൂർണമാകുന്ന സമയത്ത്, പരിപൂർണമായ ബദർ എന്ന് പറയുന്നത് നമ്മൾ പൂർണ്ണചന്ദ്രൻ, പൂർണ്ണചന്ദ്രനാണ് ബദർ എന്ന് പറഞ്ഞാൽ അറബിയിൽ പറയാം. അപ്പോ പൂർണ്ണചന്ദ്രൻ എന്ന് പറഞ്ഞാൽ പ്രകാശം പരിപൂർണമാവുക, അപ്പോഴാണ് പൂർണ്ണചന്ദ്രൻ എന്ന് പറയാം. പതിനാലാം രാവ് എന്ന് പറയുന്നത് പോലെ വൽ ഖമരി, ചന്ദ്രനെ കൊണ്ടും ഞാൻ സത്യം ചെയ്യുന്നു, ഇദത്തസഖ അതിൻ്റെ പ്രകാശം പരിപൂർണമാവുമ്പോൾ. അങ്ങനെ വസാറ ഇതാ തക്കാമല ലൗഹു വനൂറുഹു, അതിൻ്റെ പ്രകാശം പരിപൂർണമായാൽ, വസാറ ബദലൻ സാത്യാം മുദിയാൻ, പരിപൂർണമായ പ്രകാശം പരിപൂർണമായ ചന്ദ്രനായി അത് രൂപാന്തരപ്പെടുമ്പോൾ എന്നർത്ഥം. വൽ ഖമരി ഇദത്തസഖ. അപ്പൊ ഇങ്ങനെ സത്യം ചെയ്തു. എന്തുകൊണ്ട് ചന്ദ്രനെ കൊണ്ട് സത്യം ചെയ്തു? പിന്നെ ഷഫക്ക് കൊണ്ട് സത്യം ചെയ്തു. അസ്തമയ സമയത്ത്, സൂര്യാസ്തമയ സമയത്ത് കാണപ്പെടുന്ന ചക്രവാളത്തിൽ കാണപ്പെടുന്ന ചുവന്ന ശോഭ കൊണ്ട് സത്യം ചെയ്തു. രാത്രി കൊണ്ട് സത്യം ചെയ്തു. രാത്രിയിൽ ഒരുമിച്ച് കൂടുന്ന വസ്തുക്കളെ സംബന്ധ കൊണ്ടും അള്ളാഹു സത്യം ചെയ്തു.
അപ്പൊ ഇങ്ങനെ ഈ സത്യം ചെയ്തിട്ട് അള്ളാഹു പറയുന്നത് എന്താ? ഖസ്മിന്റെ ജവാബ് ലതർക്കബുന്ന തബക്കൻ അൻ തബക്ക, ലതർക്കബുന്ന തീർച്ചയായും നിങ്ങൾ കണ്ടനുഭവിക്കാൻ അനുഭവിക്കേണ്ടി വരും. തർക്കബുന്ന എന്ന് പറഞ്ഞാൽ ല തലാ തലാ തലാഖുന്ന എന്നാണ് അതിന് തഫ്സീർ എടുത്തിട്ടുള്ളത്, കണ്ടനുഭവിക്കുക. യാ മഅശറൻ നിസാ യാ മഅശറൻ നാസ്, ജനങ്ങളെ നിങ്ങൾ കണ്ടനുഭവിക്കും. അഹ്വാലം ശദായിദ, ഭീകര കഠിന കഠോരമായ സംഭവവികാസങ്ങളെ നിങ്ങൾ കണ്ട് കണ്ടനുഭവിക്കേണ്ടി വരും. ഫിൽ ആഖിറത്തി, പരലോകത്തിൽ. ലതർക്കബുന്ന, നിങ്ങൾ കണ്ടനുഭവിക്കും. തബക്കൻ തബക്ക, വിവിധ ഘട്ടങ്ങളിലുള്ള ഭീകര സംഭവങ്ങളെ, ഘട്ടം ഘട്ടങ്ങളായിട്ട് എന്നാണ് തബക്കൻ തബക്ക് എന്ന് പറഞ്ഞാൽ അർത്ഥം. ആ ഘട്ടം ഘട്ടങ്ങളായിട്ട് ഈ സംഭവവികാസങ്ങൾ കഠിന കഠോരമായ ഭീകര സംഭവങ്ങളെ കണ്ടനുഭവിക്കേണ്ടി വരുമ്പോൾ അതിനെ പല സ്റ്റെപ്പുകളാക്കി തിരിച്ചിട്ടുണ്ട്. ചിലത് ചിലതിനേക്കാൾ വളരെ ഉയർന്നതും ശക്തിയായതുമായ ഭീകര സംഭവങ്ങളാണ്. അതാണ് തബക്കൻ തബക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, വിവിധ ഘട്ടങ്ങളായിട്ടുള്ളതാണ്. അതാ ജവാബുൽ ഖസ്മി, ഇത് ഖസ്മിന്റെ ജവാബാണ്. ഇല്ല തലാഖുന്നയാ മഅശറന്നാസ്, ജനങ്ങളെ നിങ്ങൾ കണ്ടനുഭവിക്കും അഹ്വാലൻ ഭീകര സംഭവങ്ങളെ, വശദായിദ കഠിന കഠോരമായ സംഭവങ്ങളെയും ഫിൽ ആഖിറത്തി പരലോകത്ത്. ഇവിടെ യാനി തർക്കബുന്ന അഹ്വാലം ബഅദ അഹ്വാൽ, സ്ഥിതിഗതികൾ വ്യത്യസ്തമായിട്ട് അതൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇയ അത് ഒമാ അൽ മൗത്ത് ഹിയ തബക്കാത്തും ഷിദ്ദത്ത് ഷിദ്ദത്തി, അതിൻ്റെ കാഠിന്യതയിൽ അത് പല ഘട്ടങ്ങളായിട്ട് തിരിക്കപ്പെട്ടതാണ്. ബഅ്ലുഹാ അർഫാ മിൻ ബഅ്ലിൻ, ചിലത് ചിലതിനേക്കാൾ ഉയർന്ന നിലക്കുള്ളതാണ്. എല്ലാം ഒരേ സ്റ്റെപ്പിലുള്ളതല്ല, ഒരേ സ്റ്റേജിലുള്ളതല്ല. വഹിയൽ മൗത്ത്, അത് മരണമാണ് ആദ്യമായിട്ടുള്ളത്. അതിന് ശേഷം ഒമാ ബഅദഹു, അതിൻ്റെ ശേഷമുള്ളതും. അതെന്തിനെപ്പറ്റിയാ? മിൻ മവാത്തിനിൽ ഖിയാമ വഅഹ്വാലിഹ, ഖിയാമ നാളിൻ്റെ ഭീകര സംഭവങ്ങളും സ്ഥലങ്ങളും അതൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം തർക്കപുന്ന തബക്കനന്തബക്ക്, വിവിധ ഘട്ടങ്ങളിലുള്ള കഠിന കഠോരമായ സംഭവവികാസങ്ങളെ, ഭീകര സംഭവങ്ങളെ നിങ്ങൾ പരലോകത്ത് അനുഭവിക്കേണ്ടി വരും. ഇത് പത്തൊമ്പതാമത്തെ ആയത്ത്.
ഇവിടെ ഇമാം തബരിയുടെ തഫ്സീർ അനുസരിച്ചാൽ മുറാദു അന്നഹും യൽഖൗന, തർക്കബുന്ന എന്ന് പറഞ്ഞാൽ യൽഖൗന, അവർ കണ്ടും കാണാനിടയാവും, കണ്ടനുഭവിക്കേണ്ടി വരും. മിൻ ശദായിദി യൗമിൽ ഖിയാമ, ഖിയാമനാളിൻ്റെ ഭീകരാവസ്ഥകൾ. വഹ്വാലിഹി അഹ്വാലൻ, ഇത് പല സ്ഥിതിഗതികളിലുമായിട്ടും പല ഘട്ടങ്ങളുമായിട്ടുമാണ് ഇവർ അനുഭവിക്കേണ്ടി വരിക. ഇരുപതാമത്തെ ആയത്ത് ഫമാലഹും ലാ യുഅ്മിനൂൻ. ഫമാലഹും, അവർക്ക് എന്തു പറ്റി? ലാ യുഅ്മിനൂന, അവർ വിശ്വസിക്കുന്നില്ലല്ലോ. അവർക്ക് എന്തു പറ്റി അവർ വിശ്വസിക്കുന്നില്ല എന്ന് അള്ളാഹു പറയുന്നത് ഇത് ഒരു ഇസ്തിഫാമാണ്, ഒരു ഒരു ചോദ്യചിഹ്നമാണ്. ഈ ചോദ്യചിഹ്നം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരെ പേടിപ്പിക്കലാണ്. അവർക്ക് എന്ത് പറ്റിയെന്ന് ആ ചോദ്യചിഹ്നം അള്ളാഹുവിനെ അറിയാത്തത് കൊണ്ട് ചോദിക്കല്ല, അവരെ പേടിപ്പിക്കാൻ വേണ്ടി പറയാം. ഫമാലഹും ലാ യുഅ്മിനൂൻ, അവർക്ക് എന്ത് പറ്റി, അവർ വിശ്വസിക്കുന്നില്ലല്ലോ. ഇസ്തിഫാമ് തൗബീഖാണ്. ഫമാലി ഹാഉലായിൽ മുശ്രിക്കീന, ഈ ബഹു ബഹുദൈവ വിശ്വാസികൾക്ക് എന്ത് സംഭവിച്ചു? ലാ യുഅ്മിനൂന ബില്ലാ, അള്ളാഹിനെ കൊണ്ട് അവർ വിശ്വസിക്കുന്നില്ല. വലാ യുസദ്ദിഖൂന ബിൽ ബഅസി ബഅദൽ മൗത്ത്, മരണാനന്തരമുള്ള പുനർജന്മത്തെ സംബന്ധിച്ച് അവർക്ക് വിശ്വാസമില്ല. ഇവിടെ പുനർജന്മം വരും, അല്ലെങ്കിൽ ഒരു പുനരുത്ഥാന നാളുണ്ട് എന്നുള്ള അവർക്ക് വിശ്വാസമില്ല. ബഅദൽ മൗത്ത്, മരണശേഷം. ബഅദ വുദൂഹി ദലായിലി വ ഖിയാമിൽ ബറാഹിനി അലാ വുഖൂഇഹി, ഇത് ഉണ്ടാവുക തന്നെ ചെയ്യും എന്നുള്ളതിന് എല്ലാവിധ തെളിവുകളും അവരുടെ മുന്നിൽ നിരത്തിയിട്ടും അവർ വിശ്വസിക്കുന്നില്ല. അവർക്ക് എന്ത് പറ്റിയെന്ന് അവർ സൂക്ഷിച്ചോളണം. അവർക്ക് അവരെ പേടിപ്പിക്കലാണ് ഉദ്ദേശം. ഇരുപത്തൊന്നാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, ഇദാ ഖുരിഅ അലൈഹിമുൽ ഖുർആനു ലാ യസ്ജുദൂൻ വഇദാ ഖുരിഅൽ ഖുർആനു അലൈഹിം വഇദാ ഖുരിഅ അലൈഹിമുൽ ഖുർആനു ലാ യസ്ജുദൂൻ. അവർക്ക് ഓതി കേൾപ്പിച്ചാൽ, ഇദാ ഖുരിഅ അലൈഹിം, അവർക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ അവർക്ക് ഓതി അവർക്ക് ഓതി കൊടുക്കപ്പെട്ടാൽ, അൽ ഖുർആനു, ഖുർആനിന്, പരിശുദ്ധമായ ഖുർആൻ ഓതി അവരെ കേൾപ്പിക്കുമ്പോൾ ലാ യസ്ജുദൂൻ, അവരതിന് കീഴടങ്ങുന്നില്ല, അവരതിനെ ശ്രദ്ധിക്കുന്നില്ല. ലാ യസ്ജുദൂന, എന്നിട്ട് അവർ സുജൂദ് ചെയ്യുന്നു പോലുമില്ല. വഇദാ ഖുരിഅ അലൈഹിമുൽ ഖുർആനു ലാ യസ്ജുദൂൻ ഇദാ സമിഉ ആയാത്തിൽ ഖുർആനി, ഖുർആൻ ആയത്തുകളെ അവർ കേട്ട് കഴിഞ്ഞാൽ, അവർക്ക് ഖുർആൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതേ സമയത്ത് തന്നെ അതെല്ലാം അവർക്ക് ഓതി കേൾപ്പിക്കുമല്ലോ വഹിയിൽ. അങ്ങനെ ഓതി കേൾപ്പിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കുകയില്ല, അതിന് അവർ ഒരു വില കൽപ്പിക്കുന്നുമില്ല. വലം യസ്ജുദൂ ലിറഹ്മാനി, റഹ്മാനായ അള്ളാഹുവിന് അവർ സുജൂദ് ചെയ്യുന്നുമില്ല.
ബൽ പക്ഷേ അല്ലദീന കഫറൂ യുകദ്ദിബൂൻ, ഇത് മാത്രമല്ല, കേൾക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്നത് മാത്രമല്ല, ബൽ അല്ലദീന കഫറു അവിശ്വാസികളായ ആളുകളെ യുകദ്ദിബൂന അവര് ഇതിനെ തള്ളിപ്പറയുകയാണ്, ആയത്തുകളെ കളവാക്കുകയാണ്. ഇത് ഖുർആനൊന്നുമല്ല. മുമ്പേ ആയത്തുകളിൽ പറഞ്ഞല്ലോ അസാത്തീറുൽ അവ്വലീൻ എന്നൊക്കെ, പഴ പഴഞ്ചൻ കഥകളാണ് ഇതെല്ലാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ആ നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. ഇവരുടെ സ്വഭാവത്തെപ്പറ്റി പറയണ അള്ളാഹു ബൽ തബിയത്തു ഹാഉലായിൽ കുഫാർ, ഈ അവിശ്വാസികളുടെ സ്വഭാവം പ്രകൃതി അത്തക്ദീബ് വൽ ഇനാദ് വൽ ജുഹൂദ്, എല്ലാത്തിനെയും കളവാക്കുക, നിഷേധിക്കുക, ഇതാണ് ഇവരുടെ തൊഴിൽ. ലാ യഖ്ലഊന ലിദാലിക ലാ യഖ്ലഊന ഇൻദ തിലാവത്തിഹി, ഈ ഓതുന്നത് കേൾക്കാൻ വേണ്ടി അവർ മനസ്സ് കൊടുക്കുക പോലുമില്ല. കേട്ടുകഴിഞ്ഞാൽ പരിഹസിച്ച് തള്ളുകയുമാണ്. ഇതാണ് അവരുടെ നിലപാട്. ഇരുപത്തിമൂന്നാമത്തെ ആയത്ത് വല്ലാഹു അഅലമു ബിമാ യൂഊൻ, വല്ലാഹു അല്ലാഹു തആല അഅലമു, അവൻ അറിയുന്നവനാണ്, ബിമാ യൂഊൻ അവരെ ഹൃദയത്തിൽ മറച്ചു വെച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ശത്രുത അവരെ ഹൃദയത്തിൽ മറച്ചു വെച്ചിട്ടുണ്ട്. ഈ മറച്ചു വെച്ച ശത്രുതയും മറ്റുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുക്ക് നല്ലപോലെ അറിയാം. വല്ലാഹു അഅലം ബിമാ യൂഊൻ, അവരെ ഹൃദയത്തിൽ മറച്ചു വെച്ച കാര്യങ്ങൾ അള്ളാഹു അറിയുന്നവനാണ്. റസൂലിനോടുള്ള ശത്രുതയും മോമിനിങ്ങളോടുള്ള ശത്രുതയും ഇതൊക്കെ അവരെ ഹൃദയത്തിൽ മറച്ചു വെച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അള്ളാഹു മനസ്സിലാക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ഇരുപത്തിനാലാമത്തെ ആയത്ത് ആയതുകൊണ്ട് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, ഫബശ്ശിർഹും അവർക്ക് നബി സന്തോഷം അറിയിക്കണം, ബിഅദാബിൻ അലീം നല്ല വേദനാജനകമായ ശിക്ഷ വരാനുണ്ട് എന്നുള്ളൊരു സന്തോഷം അറിയിക്കുക. വേദനാജനകമായ ശിക്ഷ വരാനുണ്ട് എന്നുള്ള സങ്കടമല്ലേ അറിയിക്കേണ്ടത്? ആ പിന്നെ സന്തോഷമാണോ അത്? അല്ല, അത് ഇവരെ പരിഹസിച്ചുകൊണ്ടല്ല പറയാണ്, തഹക്കുമാണ്, ഇസ്തിഹ്സാണ്. അപ്പോ വജഅൽ ദാലിക ഫബശ്ശിർഹും ബിഅദാബിൻ അലീം ഫബശ്ശിർഹും അലാ കുഫ്രിഹിം വളലാലിഹിം, അവരെ സന്തോഷം അറിയിക്കണം നബി, അലാ കുഫ്രിഹിം അവരുടെ അവിശ്വാസത്തിന്റെ മേലും, വളലാലിഹിം അവരുടെ പിഴച്ച വഴിയുടെ മേലും, ബിഅദാബിൻ മുഅ്ലിമിൻ വേദനാജനകമായ ശിക്ഷ വരാനുണ്ട് എന്ന് മൂജിഇൻ. വജഅൽ ദാലിക ബിമൻസിലത്തി വജഅല ദാലിക ബിമൻസിലത്തിൽ ബിഷാറ ലഹും, ഇങ്ങനെ അറിയിക്കുന്നവർ അവരെ സന്തോഷം അറിയിക്കുന്ന രീതിയിലാക്കി സംസാരിച്ചു. അത് തഹക്കുമാണ്.
വലാൽ ബിഷാറ ഫി മൗലയിൽ ഇൻദാരി, ബിഷാറ എന്ന് പറഞ്ഞത് മുന്നറിയിപ്പ് നൽകുക, താക്കീത് നൽകുക എന്നാണ് ഇവിടെ പ്രയോഗിക്കേണ്ടത്. അതിൻ്റെ സ്ഥാനത്ത് ബിഷാറത്ത പറഞ്ഞ്, ബിഷാറത്ത് പറഞ്ഞാൽ സന്തോഷം അറിയിക്കല, അത് അവരുടെ തഹക്കുമാണ്, കുഫാറിനെ പരിഹസിച്ചു കൊണ്ട് പറയുന്ന വാക്കാണ്, സന്ദർഭവുമാണ്. ഇരുപത്തഞ്ചാമത്തെ ആയത്ത് ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ലഹും അജ്റുൻ ഗൈറു മംനൂൻ. ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ച ആളുകൾ ഒഴികെ, വഅമിലു സ്വാലിഹാത്തി, അവർ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്, അവരൊഴികെ അവർക്ക് ഇങ്ങനെയുള്ള ശിക്ഷയല്ല. പക്ഷെ വേറെ ലഹും അവർക്കുണ്ട് അജ്റുൻ പ്രതിഫലമുണ്ട്, ഗൈറു മംനൂൻ മുറിയപ്പെടാത്ത ശാശ്വതമായ പ്രതിഫലം അവർക്ക് ലഭ്യമാണ്. ലാക്കിനില്ലദീന സദഖൂ ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു, പ്രവാചകനെ കൊണ്ട് വിശ്വസിച്ചു. ഈ നിലയിൽ അങ്ങനെ വിശ്വാസത്തോടു കൂടി വജമഉ ബൈനൽ ഈമാനി വസ്വാലിഹിൽ അഅമാലി, അവരെ വിശ്വാസത്തോടു കൂടി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ലഹും അവർക്കുണ്ട് സവാബും ഫിൽ ആഖിറത്തി, പരലോകത്ത് തക്കതായ പ്രതിഫലം അവർക്ക് ലഭ്യമാണ്. ഗൈറു മൻഖൂസിൻ വലാ മഖ്തൂഇൻ, അത് എന്നെങ്കിലും ഒരു സമയത്ത് ആ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞാൽ അത് ഇല്ലാതെയായി പോവില്ല. ബൽ ഹുവ ദായിമുൻ മുസ്തമിറുൻ എന്നല്ല, അത് കാലാകാലവും അത് അങ്ങനെ തന്നെ നിലകൊള്ളുകയും ചെയ്യും. അപ്പൊ അവർക്ക് സ്വർഗം കിട്ടും. ആ സ്വർഗത്തിൽ നിന്നും ഒരിക്കലും പുറത്തു പോരേണ്ടി വരില്ല. സ്വർഗീയ നിയമത്തുകൾ അനുഗ്രഹങ്ങളൊക്കെ ആസ്വദിച്ച് അവർക്ക് അവിടെ ജീവിക്കാൻ കഴിയും എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. ഞാൻ ഇരുപത്തഞ്ച് ആയത്തുകൾ കഴിഞ്ഞു. Inshiqaq സൂറത്ത് അവസാനിച്ചു, അൽഹംദുലില്ലാ. ഇനി നമുക്ക് നൂറ്റി എൺപത്തഞ്ചാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നൂറ്റി എൺപത്തഞ്ചാമത്തെ എൺപത്താറ് മുതൽ അടുത്ത വീഡിയോ ഇൻഷാ അല്ലാഹ് സൂറത്ത് അൽ ബുറൂജ് സൂറത്താണ് ഇനി എടുക്കുക. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രിപ്ഷൻ ഇപ്പോൾ കാണുന്നത് പിന്നോട്ട് പോണ യാതിയിലാണ് കാണുന്നത്, എന്താ കാരണം എന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും വളരെ കാര്യമായി പരിഗണിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.